എറണാകുളത്ത് കോൺഗ്രസിലെ ഗ്രൂപ്പ് പോര് രൂക്ഷം. DCC പുറത്തിറക്കിയ youth congress മണ്ഡലം പ്രസിഡന്റിനൊപ്പം പ്രകടനം നയിച്ച് Uma Thomas MLA. DCC പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്ത തൃക്കാക്കര മണ്ഡലം പ്രസിഡന്റ് PN നവാസിനൊപ്പമാണ് MLA പ്രകടനം നടത്തിയത്.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച കാക്കനാട് youth congress നടത്തിയ പ്രതിഷേധ ജ്വാല മാർച്ചിലാണ് Congress പുറത്താക്കിയ തൃക്കാക്കര മണ്ഡലം പ്രസിഡന്റ് PN Nawaz Uma Thomas MLAക്കൊപ്പം അണിനിരന്നത്. DCC president Muhammad ഷിയാസും MLAയും തമ്മിലുണ്ടായ പ്രശ്നങ്ങളുടെ തുടർച്ചയാണ് പ്രകടനം. എ ഗ്രൂപ്പിനെ തഴയുന്നതിലുള്ള പ്രതിഷേധമറിയിക്കാൻ uma thomas MLAയുടെ നേതൃത്വത്തിൽ എ ഗ്രൂപ്പ് രണ്ടാഴ്ച മുമ്പ് ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി DCC പ്രസിഡന്റിനെ കണ്ടിരുന്നു. വാക്കുതർക്കത്തിനിടെ എ ഗ്രൂപ്പ് നേതാക്കൾ DCC പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്തു. സംഭവത്തിൽ മണ്ഡലം പ്രസിഡന്റ് PN Nawaz, Nizamuddin എന്നിവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. ഇതിൽ പ്രതിഷേധിച്ച് ജില്ലാ നേതൃയോഗത്തിൽ നിന്ന് എ ഗ്രൂപ്പ് വിട്ടുനിന്നിരുന്നു. DCCയുടെ നടപടിക്കെതിരായ വെല്ലുവിളി കൂടിയാണ് മാർച്ച്. പാർട്ടിയിലെ ഉന്നത നേതാക്കളുടെ പിന്തുണയോടെയാണ് പ്രതിഷേധം. കാക്കനാട് കുന്നുംപുറത്തുനിന്ന് തുടങ്ങിയ പ്രകടനത്തിന്റെ മുൻനിരയിൽ ഉമാ തോമസും നവാസും ഒന്നിച്ചണിനിരന്നു. പ്രകടനത്തിൽ ഉയർന്ന മുദ്രാവാക്യങ്ങൾ പരോക്ഷമായി DCC പ്രസിഡന്റിനെ വെല്ലുവിളിക്കുന്നതായിരുന്നു. റിപ്പോർട്ടർ, കൊച്ചി.